അപ്പോ നമ്മുടെ ഹണി റോസിന്റെ ഇഷ്യൂ ആണ് റീസെന്റ് ആയിട്ട് വന്നിരിക്കുന്നത്. കാലത്ത് മുതൽ തന്നെ എല്ലാവരും ഹണി റോസിന്റെ പുറകെയാണ് എല്ലാ ചാനലുകാരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ honey rose ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായി ഫേസ്ബുക്കിൽ. അതിനെ തൊട്ട് കുറച്ച് റീസെന്റ് ആയിട്ടുള്ള കുറച്ച് വിവാദങ്ങളൊക്കെ വന്നിരുന്നു. അത് ആരെക്കുറിച്ചാണെന്ന് പറയാതെ തന്നെ പറയുന്ന രീതിയിലായിരുന്നു ഹണി റോസിന്റെ പ്രഖ്യാപനം എന്ന് വെച്ച് കഴിഞ്ഞാൽ. കാരണം 2-3 ദിവസം മുമ്പ് തന്നെ ഈ പ്രസ്തുത വ്യക്തി പറയാൻ എല്ലാവർക്കും അറിയാം, ബോബി ചെമ്മണ്ണൂരിനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ബോച്ചയുടെ ചില പരാമർശങ്ങളും വ്യക്തിപരമായ അധിക്ഷേപങ്ങളും നല്ല രീതിയിൽ ഹണി റോസിനെ കൊണ്ടിട്ടുണ്ട്. കൊള്ളാൻ കുറച്ച് സമയമെടുത്തെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ അത് ഹണി റോസിന് നല്ല രീതിയിൽ കൊണ്ടിട്ടുണ്ട്. അതിന്റെ ഒരു പോസ്റ്റ് രാവിലെ honey rose പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് നോക്കാം. നമസ്കാരം. ഒരു വ്യക്തി ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ മനഃപൂർവ്വം തുടർച്ചയായി പിന്നാലെ നടന്ന് അപമാനിക്കാൻ ശ്രമിക്കുമ്പോഴും പ്രതികരിക്കാത്തത് അത്തരം സ്റ്റേറ്റ്മെന്റ് ആസ്വദിക്കുന്നത് കൊണ്ടാണോ അതോ പറയുന്നതെല്ലാം അംഗീകരിക്കുന്നത് കൊണ്ടാണോ എന്ന് അടുപ്പമുള്ളവർ ചോദിക്കുന്നു. പ്രസ്തുത വ്യക്തി പിന്നീടും ചടങ്ങുകൾക്ക് എന്നെ ക്ഷണിച്ചപ്പോൾ ഞാൻ പോകാൻ വിസമ്മതം പ്രകടിപ്പിച്ചതിന് പ്രതികാരമെന്നോണം ഞാൻ പോകുന്ന ചടങ്ങുകളിൽ മനഃപൂർവ്വം വരാൻ ശ്രമിക്കുകയും കഴിയുന്നിടത്തെല്ലാം സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ എൻ്റെ പേര് മാധ്യമങ്ങളിലൂടെ പറയുകയും ചെയ്യുന്നു. പണത്തിന്റെ ധാർഷ്ട്യത്താൽ ഏത് സ്ത്രീയെയും ഒരാൾക്ക് അപമാനിക്കാൻ കഴിയുമോ? അതിനെ എതിർക്കാൻ ഇന്ത്യയിലെ നിയമ സംവിധാനം ഒരു സംരക്ഷണവും നൽകുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഇയാളുടെ പ്രവൃത്തികളിൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ സ്ത്രീകൾക്ക് എതിരെ ലൈംഗികോദ്യോഗമായ സെക്ഷലി കോളേർഡ് റിമാർക്സ് ഉദ്ദേശത്തോടെ സംസാരിക്കുകയും അതേ ഉദ്ദേശത്തോടെ പിന്തുടരുകയും ചെയ്യുന്നു എന്ന കുറ്റകൃത്യങ്ങൾ പ്രഥമദൃഷ്ട്യാ നിലനിൽക്കുന്നതാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. ഞാൻ വ്യക്തിപരമായി മാനസിക വൈകൃതം ഉള്ളവരുടെ ഇത്തരം പുലമ്പലുകളെ പുച്ഛത്തോടെയും സഹതാപത്തോടുകൂടിയും അവഗണിക്കാറാണ് പതിവ്. അതിന് എനിക്ക് പ്രതികരണശേഷി ഇല്ല എന്നർത്ഥമില്ല. ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ വ്യാഖ്യാനത്തിൽ മറ്റൊരാളുടെ വ്യക്തി സ്വാതന്ത്ര്യം അപമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ല. സംഭവം വളരെ ക്ലിയർ കട്ടായിട്ട് തന്നെ honey rose പറഞ്ഞിട്ടുണ്ട്. അതായത് നമുക്ക് ബോച്ചെയെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. കറക്റ്റ് ആയിട്ടൊരു ഡബിൾ മീനിങ് കോമഡികൾ കൂടെയും ഇങ്ങനെ ഒരു എന്താ പറയുന്നത് ഡബിൾ മീനിങ് ആണ് പുള്ളിയുടെ എല്ലാത്തരം പരാമർശങ്ങളും. ഒരു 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 പൊതുവേദി ചെന്നാലും അല്ലെങ്കിൽ എന്തെങ്കിലും ഉദ്ഘാടനത്തിനും പ്രൊമോഷൻ എന്നാലും എല്ലാം തന്നെ പുള്ളി സംസാരിക്കുന്നത് ഒരു ദ്വയാർത്ഥ പ്രയോഗത്തോടുകൂടി തന്നെയാണ്. ഡബിൾ മീനിങ് കൂടിയാണ് പുള്ളി സംസാരിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഇന്ന് വരെയും തന്നെ ആരും പ്രതികരിച്ചിട്ടില്ല. പല യൂട്യൂബേഴ്സും പല റിയാക്ഷൻ ചാനൽസും പുള്ളിയുടെ ഈ കാര്യങ്ങളൊക്കെ എടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും പലരും നല്ല രീതിയിൽ ആസ്വദിക്കുന്ന തരത്തിലാണ് പുള്ളിയുടെ വർത്തമാനം എന്ന് പറയുന്നത്. അതിനടിയിൽ വരുന്ന ചില കമന്റുകളിൽ ഒരു 70% കമന്റുകളും പുള്ളിയുടെ ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റുകളോട് എന്താ ചിരിച്ചു കാണിച്ചും സപ്പോർട്ട് ചെയ്യുന്നുള്ള കമന്റുകൾ കൂടുതലായിട്ടും വരുന്നത്. പക്ഷേ ഞാൻ ചോദിക്കുന്നത്, honey rose ഈ ഒരു സംഭവം കേൾക്കുന്ന അല്ലെങ്കിൽ ഇവർക്ക് ഈ വ്യക്തിപരമായ പരാമർശം ഉണ്ടാകുന്ന ഏകദേശം ഇന്നോ ഇന്നലെ ഒന്നും അല്ല, വളരെ കാലങ്ങൾക്ക് മുന്നേ തന്നെ ഈ ബോച്ചയുടെ കൂടെ പല വേദികളിലും honey rose പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ആ സമയങ്ങളിലെല്ലാം തന്നെ ബോച്ചെ തന്നാൽ കഴിയുന്ന വിധത്തിൽ തന്നെ ഹണി റോസിനെ നല്ല രീതിയിലോട്ട് വാരിയിട്ടുമുണ്ട്. അതായത് അവരുടെ ശരീരഘടനയെ ഇതായാലും അല്ലെങ്കിൽ ഒരു ബോഡി ഷേമിംഗ് രീതിയിലായാലും എല്ലാം തന്നെ അതായത് എറിഞ്ഞു എറിഞ്ഞില്ല എന്ന മട്ടിലെ പുള്ളി പലതരത്തിലുള്ള പ്രയോഗങ്ങൾ നടത്തുന്നുണ്ട്. അതിന് ചില ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് വേണമെന്ന് കാണിച്ചു തരാം.
പേര് ഫിറ്റ്നസ്, കളിച്ച ഫിറ്റ്നസ് ആവാം.
അതിന്റെ കുട്ടൻസ് പിടികിട്ടി. ഇനി എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ കൂട്ടാനും കൂടുതലുണ്ടെങ്കിൽ കുറയ്ക്കാനും മാത്രമല്ല, വികാര വടിവത്ത, സോറി, ആകാര വടിവത്ത ഹണി റോസിനെ പോലെ ഉള്ളൊരു സുന്ദരിയെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രചോദനം നൽകുക എന്നതിന് വേണ്ടിയിട്ടായിരിക്കും ഹണി റോസ് ജിമ്മിൽ പോയിട്ട് പല നമ്പറുകളും കാണിക്കാൻ വേണ്ടിയിട്ടായി.
ഇല്ല, പക്ഷെ റോസ് ഉണ്ട്. തൽക്കാലം ഹണി കൊടുക്കുന്നില്ല, റോസ് കൊടുക്കുകയാണ്. ഹണി റോസിനെ കാണുമ്പോ എനിക്ക് ഇന്നാൾ ഓർമ്മ വന്ന എന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ കഥാപാത്രം അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ
കണ്ടല്ലോ, ഈ രണ്ട് സ്റ്റേറ്റ്മെന്റിലും അല്ലെങ്കിൽ ഈ രണ്ട് വേദികളിലും വ്യത്യസ്തമായ സമയങ്ങളിൽ നല്ല രീതിയിൽ ഹണി റോസിനെ ഒരു ബോഡി ഷേമിംഗ് രീതിയിലും അല്ലെങ്കിൽ ഒരു എന്താ പറയുന്നത് ഒരു ഡബിൾ മീനിങ് തരത്തിലുള്ള കോമഡി അടിച്ചിട്ട് boche അവിടെ കൈയടി വാങ്ങുന്നുണ്ട്. ഇതിന് എതിരെ തന്നെ, അതായത് ഈ ഒരു വേദി പങ്കിടുന്ന സമയത്ത് തന്നെ boche പറഞ്ഞ ഡയലോഗിലെല്ലാം നല്ല രീതിയിൽ കൈയടി കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഹണി റോസിന്റെ മുഖത്തെ നമുക്ക് അവരുടെ ഒരു എന്താ പറയുന്നത് ഒരു ഈർച്ച അല്ലെങ്കിൽ എന്താ ഒരു ഇറിറ്റേഷൻ നല്ലപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇത്രയും നാളും ഇതിപ്പം ഹണി റോസ് ആദ്യമായിട്ടല്ല ബോച്ചയുടെ ഒരു വേദി പങ്കിടുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനത്തെ ഒരു വിവാദങ്ങളിൽ ചെന്ന് ഏർപ്പെടുന്നത്. ഒന്നല്ല രണ്ടല്ല മൂന്നല്ല ഒരുപാട് പ്രാവശ്യം ഹണി റോസിനെ പലതരത്തിലുള്ള ബോച്ചയുടെ തന്നെ സ്ഥാപനങ്ങളുടെ ഇൻവിറ്റേഷനും ഇനോഗ്രേഷനും അതുപോലെ തന്നെ മറ്റ് പല പരിപാടികൾക്കും ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട് ബോച്ചെ. അവിടെ എല്ലാം തന്നെ ഈ ഒരു സംഭവങ്ങളെല്ലാം തന്നെ ഹണി റോസും ചിരിച്ചും കളിച്ചും കേട്ടുകൊണ്ട് നേരിട്ടിട്ട് മറ്റുള്ളവർ പറയുമ്പോഴാണ് നിങ്ങൾക്ക് ബോധം വരുന്നത്. നിങ്ങളുടെ ശരീരത്തെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വ്യക്തി സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഒരാൾ ഇങ്ങനെ ചൂഷണം ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്നൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളെല്ലാം കഴിഞ്ഞിട്ട് വന്ന് സംസാരിക്കുമ്പോഴാണ് ഇവിടെ ആൾക്കാർക്ക് രണ്ടാമതും ചിന്തിക്കേണ്ടി വരുന്നത്. That means നിങ്ങൾക്കൊരു പ്രശ്നമുണ്ട്, അപ്പോൾ ഒരു പൊതുവേദിയിൽ വെച്ച് നിങ്ങൾക്ക് ഇറിറ്റേറ്റ് ആയി നിങ്ങളെ സംബന്ധിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ ബാധിക്കുന്ന രീതിയിൽ ഒരു വ്യക്തി സംസാരിക്കുന്നുണ്ടെങ്കിൽ ആ സ്പോട്ടിൽ തന്നെ പ്രതികരിക്കണം. അതല്ലേ ഒരു വ്യക്തിയുടെ അവകാശം എന്ന് പറയുന്നത്. കാരണം നിങ്ങളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത രീതിയിൽ നിങ്ങളെ പറ്റിയോ നിങ്ങളുടെ ശരീരത്തെ പറ്റിയോ നിങ്ങളുടെ വ്യക്തിത്വത്തെ പറ്റിയോ ഒരാൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായ ആ വേദിയിൽ അത് തുറന്ന് സംസാരിക്കാൻ ധൈര്യം കാണിക്കണം മേഡം. അതല്ലാതെ വാണിംഗ് രീതിയിൽ ഇപ്പോൾ ഒരു പോസ്റ്റ് ഇട്ട് പിന്നെ ഇനി കേസ് കൊടുക്കും, ഇനി ഒരു പ്രാവശ്യം കൂടെ ആവർത്തിച്ച കേസ് കൊടുക്കും എന്നൊക്കെ പറയുന്ന നിമിത്തമാണ് ഇവിടെ പിന്നീടുള്ള കാലങ്ങളിൽ പല ഹേമ കമ്മിറ്റി മുമ്പോട്ടും മീറ്റും ഒക്കെ ഉണ്ടാവുന്നത്. നിങ്ങൾ പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ആ ഒരു വേദിയിൽ ചെറിയ തരത്തിലുള്ള ഒരു എന്താ പറയുന്നത് ഒരു നെഗറ്റീവ് നിങ്ങൾക്ക് കിട്ടുമായിരിക്കും. പക്ഷേ ആ വരുന്ന സമയം പിന്നീടുള്ള സമയങ്ങളിൽ പിന്നീടുള്ള പല പെൺകുട്ടികൾക്കും അത് മുഖത്തടിച്ച പോലെ എടുത്ത് പറയാനുള്ളൊരു ഒരു വേദിയാണ് നിങ്ങൾ, ഒരു വഴിയാണ് നിങ്ങൾ ഒരുക്കി കൊടുക്കുന്നത്. നിങ്ങൾ പ്രതികരിക്കുന്നില്ല, ഇയാൾ തന്നെ മറ്റു പല സ്ഥലങ്ങളിൽ പോയി മറ്റു പെൺകുട്ടികൾ ഇരിക്കുമ്പോഴും മറ്റു പെൺകുട്ടികളുടെ അടുത്തും ഇതുപോലെ തന്നെയുള്ള വാക്കുകളും സംസാരങ്ങളൊക്കെ സംസാരിക്കാറുണ്ട്. അപ്പൊ അവരും ഇതൊക്കെ ചിരിച്ചും കണ്ടും കേട്ടു പോകുമ്പോഴും ആർക്കും തന്നെ ഇതൊരു പ്രശ്നമില്ലാത്ത രീതിയിലാണ് മുമ്പോട്ട് പോകുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് ഇത്രത്തോളം വേദികളും പങ്കിട്ട് ഇത്രത്തോളം എന്താ പറയുന്നത്, അപകർഷകരമായിട്ടുള്ള അയാളുടെ വായിലുള്ള വാചകങ്ങളും കേട്ടിട്ട് പിന്നീട് ഒരു ദിവസം വന്നിട്ട് എനിക്കിത് അന്നത്തെ ഈ സംഭവം എനിക്കിപ്പോ ഫീൽ ചെയ്യുന്നു, എനിക്കിപ്പോ ഇതിങ്ങനെ ആവുന്നു എന്ന് പറയുന്നതിലല്ല അർത്ഥം. ആ സമയത്ത് പ്രതികരിക്കണമായിരുന്നു. ബോച്ചെ പോലുള്ള ഒരു വ്യക്തിയോട് ഇനി എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാൽ പോലും പുള്ളി ഇതൊന്നും അംഗീകരിക്കാനോ അല്ലെങ്കിൽ പുള്ളി നാല് പേരുടെ മുമ്പിൽ സോറി പറയാനോ പോകുന്നില്ല. ഒന്നാമത്തെ കാര്യം, പുള്ളിക്ക് നല്ല രീതിയിലുള്ള സ്വാധീനമുണ്ട്, പണമുണ്ട്, പവറുണ്ട്, എല്ലാത്തരം മേഖലകളിലും പുള്ളിക്ക് കൈവെക്കാൻ രീതിയിലുള്ള ഒരു സജ്ജീകരണം നമ്മുടെ നാട്ടിലെ ആൾക്കാർ തന്നെ പുള്ളിക്ക് ഒരുക്കി കൊടുത്തിട്ടുണ്ട്. പുള്ളിയുടെ പേരിൽ എന്തൊക്കെ തരം ഇഷ്യൂസും എന്തൊക്കെ തരം അലിഗേഷൻസും ഒക്കെ വന്നിട്ടുണ്ട് ഇതിന് മുമ്പേയും. അതൊക്കെ തന്നെ പുള്ളി എന്തെങ്കിലും ഒരു ചെറിയൊരു സംവിധാനം ഉണ്ടാക്കി അതൊക്കെ തുടച്ചു മാറ്റുന്ന രീതിയിലാണ്. ഇപ്പൊ തന്നെ റൈഡേഴ്സ് ക്ലബിനൊക്കെ ആണെങ്കിൽ പുള്ളി കുറച്ചു കാലങ്ങൾക്ക് മുമ്പേ ഇത്ര ഏക്കറിലൊക്കെ റൈഡേഴ്സിനൊക്കെ വിളിച്ച് വലിയൊരു ഗെറ്റ് ടുഗദർ പോലെ വലിയ സംഭവങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല പുള്ളി ചില ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് ഇതെല്ലാം തന്നെ പുള്ളി നല്ല രീതിയിൽ മാർക്കറ്റും ചെയ്യുന്നുണ്ട്. നല്ലൊരു ബിസിനസ്മാൻ ആണ് ബോച്ചെന്ന് ഞാൻ പറയാറുള്ളത്. പുള്ളിയുടെ സംസാരത്തിൽ കൂടെ ആയാലും പുള്ളിയുടെ പ്രവൃത്തി കൂടെ ആയാലും എല്ലാം തന്നെ. അങ്ങനെ ഒരു ചെയ്യുന്ന വ്യക്തിയുടെ അടുത്ത് നിങ്ങൾ സ്പോട്ടിൽ തുറന്ന് സംസാരിക്കാതെ എല്ലാം കഴിഞ്ഞ് 4-5 മാസങ്ങൾ 6-7 മാസങ്ങളെല്ലാം പിന്നിട്ടതിന് ശേഷം വന്ന് ഇപ്പോൾ ഇങ്ങനെ പറയുന്നത് എന്താണ് അർത്ഥം ഉണ്ടാവുന്നത്? അന്ന് പറഞ്ഞായിരുന്നെങ്കിൽ ഒരുപക്ഷെ അന്നേ ഈ വിഷയങ്ങളെല്ലാം തീർന്നേനെ. പിന്നീട് ഒരാളോട് പോലും ബോച്ചെ ഇങ്ങനെ ഒരു കാര്യം സംസാരിക്കാനോ അല്ലെങ്കിൽ പൊതുവേദിയിൽ ഇങ്ങനെ സംസാരിക്കാനോ ഒന്ന് മടിച്ചേനെ. 4 ട്രോള് കിട്ടിക്കഴിഞ്ഞെന്ന് പറഞ്ഞാലും ബോച്ചയ്ക്ക് ഒന്നൊരു വിഷയമല്ല. ബോച്ചെ അതെല്ലാം തന്നെ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. എന്തായാലും honey rose പറഞ്ഞേക്കുന്നത് ഇനി ഒരു തവണയും കൂടെ ഇയാളുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ പറയുന്ന പ്രസ്തുത വ്യക്തിയുടെ ഭാഗത്തു നിന്നോ തന്നെ അധിക്ഷേപിക്കുന്ന രീതിയിൽ വർത്താനം ഉണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായും കേസിന് പോകുന്നതാണ്. കണ്ടറിയാം ഇതിലെന്താ ബോച്ചെ പ്രതികരണം വരുന്നതെന്ന്. ഇപ്പോഴും ബോച്ചെ ഓരോ ഇന്റർവ്യൂവിൽ പോയിരുന്നിട്ട് ഇവരെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനടി വരുന്ന കമന്റുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഫുൾ സപ്പോർട്ടാണ് ബോച്ചയ്ക്ക്. ചിലർ തെറി വിളിക്കുമെങ്കിലും ചിലർ കാര്യം പറയുമെങ്കിലും ബാക്കിയുള്ളവരൊക്കെ അങ്ങനെ തന്നെ, അത് അങ്ങനെ തന്നെ സപ്പോർട്ട്. പിന്നെ അതൊരു എൻജോയ് ചെയ്യുന്ന, അതായത് എന്റർടൈൻ രീതിയിൽ എൻജോയ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ നമുക്കിടയിലുണ്ട്. സി ഗൈസ്, നമ്മൾ ഫ്രണ്ട്സിനിടയിലൊക്കെ ഇരിക്കുമ്പോൾ ഒരു ഫ്രണ്ട്സ് സർക്കിളൊക്കെ നമ്മൾ പലരെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കാറുണ്ട്, ചിലപ്പോൾ ബോഡി ഷേം ചെയ്യാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. പക്ഷെ അതൊക്കെ ഒരു പൊതുവേദിയിൽ ഇത്രയും ആളുകൾ കാണുന്ന ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ വിളിച്ച് പറയുമ്പോൾ അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ മനസ്സിലാക്കാനാണ്. പൊതുവേ ഹണി റോസിന്റെ ഒരു പ്രതികരണശേഷി കുറഞ്ഞ രീതിയിലാണ് പുള്ളിക്കാരത്തെ സംസാരവും മറ്റുമൊക്കെ. എന്തൊക്കെ തന്നെ കുറിച്ചുണ്ടായാലും തനിക്കൊന്നൊരു വിഷയമല്ല, ഉദ്ഘാടനം ചെയ്ത് മാത്രം താൻ മുമ്പോട്ട് പോകുന്നൊക്കെ രീതിയിലായിരുന്നു പുള്ളിക്കാരത്തെ പോക്ക്. പക്ഷേ അവർ തന്നെ പറയുന്നുണ്ട്, പലരും തന്നോട് വന്ന് ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്നു, നിങ്ങളെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും എന്തുകൊണ്ട് നിങ്ങൾ പ്രതികരിക്കുന്നില്ല. അപ്പോഴാണ് മാഡത്തിന് ബോധമുദിച്ചത് ഇതിനെതിരെ പ്രതികരിക്കണമെന്ന്. എന്തായാലും ഇപ്പോഴെങ്കിലും പ്രതികരണ ശേഷി ഉണ്ടായല്ലോ, വളരെ നല്ലത്. മുമ്പോട്ട് കാണാം എന്താണ് ബോച്ചെ ഇതിനു വേണ്ടി സംസാരിക്കുന്നതായാലും ഇതിന്റെ പ്രതികരണം എന്താണെന്നും. അടുത്ത എന്തായാലും ഒരു ഇന്റർവ്യൂവിൽ ഏതെങ്കിലും ഒരു ചാനൽ ഇന്റർവ്യൂ ബോച്ചെ കൊടുത്തിരിക്കും, ഉറപ്പുള്ള കാര്യമായിരിക്കും. പക്ഷെ അതിനും 100 കയ്യടികൾ കിട്ടാൻ കിടക്കുന്നതേ ഉള്ളൂ. വേറൊരു കാര്യം, എന്നെ പോലെ നിങ്ങളെ പോലെ അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെ പോലെ ആരൊക്കെ വന്ന് ഇവിടെ സംസാരിച്ചെന്ന് പറഞ്ഞാലും ബോച്ചെ ഒന്നും കുലുങ്ങാൻ പോകുന്നില്ല. എന്തായാലും വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം.